നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ഈ വർഷത്തെ നീറ്റ് പരീക്ഷയിൽ ഉയർന്ന റാങ്ക് നേടി പിജി സർജറിക്ക് പ്രവേശനം നേടി മൂന്നിയൂരിന് അഭിമാനമായി ഡോക്ടർ ഫർസാന ഒടുങ്ങാട്ട്. munniyoor പാറക്കാവ് സ്വദേശി ഒടുങ്ങാട്ട് മുഹമ്മദ് ഹനീഫ, ബേനസീറ ദമ്പതികളുടെ മകളാണ് ഫർസാന. മകളുടെ വിജയത്തിന് പിന്നാലെ മരുമകനും പിജി പ്രവേശനം നേടിയത് കുടുംബത്തിന് ഇരട്ടി മധുരമായി. kuttoor നോർത്ത് സ്വദേശി ഡോക്ടർ അഫ്സൽ കെ ടിയാണ് ഫർസാനയുടെ ഭർത്താവ്. ഇദ്ദേഹത്തിന് പിജി ഓഫ്താൽമോളജിക്ക് ഇത്തവണ പ്രവേശനം ലഭിച്ചു. പഠിക്കുന്ന കാലത്ത് തന്നെ മിടുക്കിയായിരുന്ന ഫർസാന ചെമ്മാട് കുതുബുസമാൻ സ്കൂളിൽ നിന്നും ഫുൾ എ പ്ലസോടെയാണ് എസ്എസ്എൽസി വിജയിച്ചത്. പികെഎമ്മിൽ നിന്നും പ്ലസ് ടുവിലും സയൻസിൽ വിജയിച്ചതും മുഴുവൻ വിഷയങ്ങളിലും എ+ കരസ്ഥമാക്കിക്കൊണ്ടായിരുന്നു. ഇതോടെ എംബിബിഎസിന് എംഇഎസ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ ലഭിച്ചു. ഇതിനു പിന്നാലെയാണ് ഈ വർഷത്തെ നീറ്റ് പരീക്ഷയിൽ ഉയർന്ന റാങ്കോടെ പിജിക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നത്. തന്റെ നീറ്റ് വിജയത്തോടൊപ്പം ഭർത്താവ് ഡോക്ടർ അഫ്നാൻ കെ ടിയും പിജി പ്രവേശനം നേടിയതും വിജയത്തിന് ഇരട്ടി മധുരമായിരിക്കുകയാണ്. പിതാവ് ഹനീഫ ചെമ്മാട് നാഷണൽ ഫാർമസി സ്ഥാപന ഉടമയും പാറക്കാവ് മിഫ്താഹുൽ ഉലൂം സുന്നി സെക്കൻഡറി മദ്രസ മാനേജിംഗ് കമ്മിറ്റി അംഗവുമാണ്. സഹോദരൻ മുഹമ്മദ് ഫവാസ് എംബിബിഎസ് അവസാന വർഷ വിദ്യാർത്ഥിയാണ്. ഫസലുർ റഹ്മാൻ, മുഹമ്മദ് ഫഹീം, മുഹമ്മദ് ഫൈസാൻ എന്നിവരാണ് മറ്റു സഹോദരങ്ങൾ. News bureau, Tirurangadi.